എസ് എസ് എൽ സി പരീക്ഷയിൽ ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ശതമാനം വിജയം. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് ആകെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയ ശതമാനം കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് രണ്ട് ആയിരുന്നു.
എസ് എസ് എൽ സി പരീക്ഷയിൽ ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ശതമാനം വിജയം. ഇക്കുറി വിജയ ശതമാനത്തിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് രണ്ടായിരുന്നു വിജയ ശതമാനം. എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും ഇക്കുറി കുറവുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് ആൺകുട്ടികളും രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പെൺകുട്ടികളുമാണ് ഉള്ളത്. കഴിഞ്ഞ വർഷം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചത് നാലായിരത്തി നാല് വിദ്യാർത്ഥികൾക്കായിരുന്നു. ജില്ലയിൽ പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് ആൺകുട്ടികളും പതിനായിരത്തി നാനൂറ്റി മൂന്ന് പെൺകുട്ടികളും ഉൾപ്പെടെ ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ആൺകുട്ടികളും പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പെൺകുട്ടികളും ഉൾപ്പെടെ ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അറുപത് പേർക്ക് ഉപരിപഠനത്തിന് യോഗ്യത ലഭിച്ചു. കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതിയ ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി ഒൻപത് പേരിൽ ഇരുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. എന്നാൽ സംസ്ഥാനത്ത് ഈ വർഷം ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിൽ മുഴുവൻ വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് യോഗ്യത നേടി എന്ന പ്രത്യേകതയുണ്ട്. കുട്ടനാട് പരീക്ഷ എഴുതിയ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികളും വിജയിച്ചു. ജില്ലയിൽ നൂറ്റി ഇരുപത്തി ആറ് സ്കൂളുകൾക്ക് നൂറ് ശതമാനം വിജയം ലഭിച്ചു. ഇതിൽ അൻപത്തിയൊന്നെണ്ണം സർക്കാർ സ്കൂളുകളും എഴുപത്തിയാറെണ്ണം എയ്ഡഡ് സ്കൂളുകളുമാണ്. ആറ് അൺഎയ്ഡഡ് സ്കൂളുകൾക്കും നൂറ് ശതമാനം വിജയമുണ്ട്. വിജയ ശതമാനത്തിൽ കഴിഞ്ഞ വർഷം ആറാം സ്ഥാനത്തായിരുന്നു ആലപ്പുഴ ജില്ലയെങ്കിൽ ഇക്കുറി നാലാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. C D net news, Kayamkulam.